Ananthapuri, Ananthapuri എന്ന നാമത്തിൽ തന്നെ അനന്തൻ്റെ ആ ഐശ്വര്യങ്ങൾ നിലഞ്ഞു നിൽക്കുന്നുണ്ട്. അനന്തനുമേൽ ശയിക്കുന്ന പത്മനാഭൻ്റെ ആ തൃപ്പാദങ്ങളിലേക്ക് സ്വയം അർപ്പിച്ച് ഭരിച്ച രാജാക്കന്മാരുടെ രാജകീയ പാരമ്പര്യങ്ങളും കോട്ടകളുമാണ് ഇവിടെ ഉയർന്നു കാണുന്നത് എന്നതുകൊണ്ട് അനന്തപുരിയുടെ ഉത്സവം എന്നാൽ അത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഉത്സവം തന്നെ. Aarattu ഉത്സവത്തിൻ്റെ എല്ലാ പ്രാധാന്യവും എല്ലാ ആചാരങ്ങളും നടക്കുന്നത് പടിഞ്ഞാറ് നടയിലാണ്. പടിഞ്ഞാറ് നടയിലൂടെ പുറത്തേക്ക് എഴുന്നള്ളിയാണ് വിഗ്രഹങ്ങൾ ആറാട്ടിനായി പോകുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ടിനോടൊപ്പം ശ്രീവരാഹത്തെ വരാഹമൂർത്തി ക്ഷേത്രത്തിൽ നിന്നുള്ള ആറാട്ടുമുണ്ട് എന്ന് പറഞ്ഞ പോലെ, അതായത് വരാഹമൂർത്തിയും ഈ ആറാട്ടിന് പങ്കുചേരുന്നു. മാത്രമല്ല, ഈ ഒരു Aarattu ഉത്സവം എന്ന് പറയുന്നത് പണ്ട് കാലത്ത് നാഞ്ചിനാടിൻ്റെയും ദേശിംഗനാടിൻ്റെയും വഞ്ചിനാടിൻ്റെയും ആ ഒരു ഖ്യാതിയെ അതുപോലെ തന്നെ അതിൻ്റെ ഒരു യശസ്സിനെ ഉയർത്തുന്ന ഉത്സവമായിരുന്നു. അതേ യശസ് ഉയർത്തുന്ന രീതിയിലുള്ള ആചാരങ്ങളാണ് ഇന്നുള്ളത് ഇവിടെ. ഈ ആറാട്ടിന് പങ്കെടുക്കുന്ന എല്ലാവരെയും ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, എല്ലാവരും തന്നെ പരമ്പരാഗതമായ വസ്ത്രങ്ങളാണ് അണിഞ്ഞിട്ടുണ്ടാവുക. രാജകീയ രാജ രാജകുടുംബത്തിൽ നിന്ന് ഇവിടേക്ക് എത്തുന്നവരും അതുപോലെ തന്നെ നിർബന്ധമായും അവരുടെ രാജകീയ വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ടായിരിക്കും ഇന്ന് ആറാട്ടിനെ അനുഗമിക്കുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ രണ്ട് പ്രധാന ഉത്സവങ്ങളാണുള്ളത്. ആറാട്ടുള്ള ഉത്സവങ്ങൾ, ഒന്ന് അൽപ്പശു ഉത്സവവും മറ്റൊന്ന് പൈങ്കുനി ഉത്സവവും. ഈ രണ്ട് ഉത്സവങ്ങളുടെ കാലത്തും ആറാട്ടിൻ്റെ സമയത്ത് വ്യത്യസ്തമായ നാല് ക്ഷേത്രങ്ങളിൽ നിന്നിട്ടാണ് ആറാട്ടിന് ഒപ്പമുണ്ടാവുക. അതായത് അൽപ്പശു ഉത്സവത്തിന് നാല് ക്ഷേത്രങ്ങളുണ്ടാകും, പൈങ്കുനി ഉത്സവത്തിന് നാല് ക്ഷേത്രങ്ങളുണ്ടാകും. ഇവിടെ പ്രധാനമായും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പ്രധാനമായും അമ്പാടിക്കണ്ണൻ്റെയും അതുപോലെ തന്നെ നരസിംഹമൂർത്തിയുടെയും ഭഗവാന്റെയും വിഗ്രഹങ്ങളാണ്, തിടമ്പുകളാണ് പുറത്തേക്ക് എഴുന്നള്ളുക, ആറാട്ടിനായി എഴുന്നള്ളുക. അതുപോലെ തന്നെ നാം നേരത്തെ പറഞ്ഞ പോലെ തിരുവിക്രമംഗലത്ത് നിന്ന് മൂർത്തി എഴുന്നള്ളി വരുന്നു. തിരുവിക്രമംഗലത്ത് വാമനമൂർത്തിയാണ്. വരാഹമൂർത്തി ക്ഷേത്രത്തിൽ നിന്ന് വരാഹമൂർത്തി എഴുന്നള്ളി വരുന്നു. പിന്നെ ഇരവിപേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ശ്രീകൃഷ്ണൻ എഴുന്നള്ളി വരികയും ചെയ്യുമ്പോൾ ഈ ഒരു ആഘോഷം തൃപ്പാദപുരത്ത് നിന്നും ഇതുപോലെ തന്നെ ഈശ്വരമൂർത്തി എഴുന്നള്ളി വരുന്നു ഇവിടേക്ക്. അതായത് എല്ലാ അവതാര ചൈതന്യങ്ങളും ഒത്തുചേർന്ന ഈ ഒരു ആഘോഷത്തിൽ പത്മനാഭൻ ആറാടുമ്പോൾ അതിനോടൊപ്പം വരാഹമൂർത്തിയും വാമനമൂർത്തിയും ശ്രീകൃഷ്ണനും ആറാടുന്നു എന്നുള്ളതും മാത്രമല്ല, പരശുരാമ നിർമ്മിതമായ ഒരു ദേശത്തിൽ ഇങ്ങനെ ആഘോഷം നടക്കുമ്പോൾ അവിടെ പരശുരാമൻ കൂടി സ്മരിക്കപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ദശാവതാര ചൈതന്യങ്ങൾ ഒത്തു നിൽക്കുന്ന ആഘോഷങ്ങൾക്ക്, ആറാട്ടിന് സാക്ഷ്യം വഹിക്കുവാൻ നാം എത്തുമ്പോൾ ഇത് കേരളീയർക്ക് മാത്രമല്ല ആകാംക്ഷ നൽകുന്നത്, ലോകം മുഴുവനും ഇത് ആകാംക്ഷ നൽകുന്ന കാഴ്ചകൾ തന്നെയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പ്രധാന മൂർത്തികളെല്ലാം ഒത്തുചേർന്നിരിക്കുന്നുവെന്ന് മനസ്സിലാക്കാം. അമ്പാടി കണ്ണനും നരസിംഹമൂർത്തിയും അകമ്പടി സേവിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവർ ഇരുവശങ്ങളിൽ നിന്നുകൊണ്ട് പത്മനാഭസ്വാമി ആറാട്ടിന് എഴുന്നള്ളുമ്പോൾ, Aarattu ഉത്സവത്തിൻ്റെ കാഴ്ചകളെന്ന് പറയുമ്പോൾ പ്രധാനമായും Aarattu ശംഖുമുഖത്താണ് നടക്കുന്നതെങ്കിലും ഇവിടെ നിന്ന് പുറത്തേക്ക് എഴുന്നള്ളുന്ന ഈ ഘോഷയാത്ര മുഴുവനും Aarattu ഉത്സവം എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആറാട്ടിൻ്റെ കാഴ്ചകളെന്ന് പറയുമ്പോൾ പടിഞ്ഞാറ് നടയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഈ നിമിഷം മുതൽ ശംഖുമുഖം എത്തുന്നത് വരെയുള്ള എല്ലാ നിമിഷത്തിൻ്റെയും കാഴ്ചകൾ അതിനകത്ത് ഒത്തുചേരുന്നു. അങ്ങനെ മൂർത്തികൾ ഒത്തുചേർന്നിരിക്കുന്നു, ആഘോഷങ്ങൾ ഒത്തുചേർന്നിരിക്കുന്നു. ഇവിടെ യാത്ര ആരംഭിക്കുകയാണ്. Aarattu എന്ന മഹനീയ ദൃശ്യത്തിലേക്കുള്ള യാത്ര ഇവിടെ ആരംഭിക്കുന്നു. വിശാലമായ കടൽ തീരത്തിൻ്റെ വിശാലമായ മണൽപ്പുറത്ത് ഒരു തിട്ട ഒരുങ്ങിയിരിക്കുന്നു എന്ന് കാണാം. അവിടെയും ഭഗവാന് വേണ്ടി പ്രത്യേക പൂജകൾക്കുള്ള തയ്യാറെടുപ്പാണ്. ഈ ഒരു പൂജയോട് അനു അകമ്പടി സേവിച്ചു വന്ന എല്ലാ ബ്രാഹ്മണരും തന്നെ ഇനി ഭഗവാനെ മണ്ഡപത്തിൽ ഇറക്കിക്കഴിഞ്ഞാൽ നേരെ കടൽ തീരത്തേക്ക് ചെല്ലുകയായി. കടൽ തീരത്ത് ഓരോരുത്തർക്കും ചെയ്യുവാൻ വ്യത്യസ്തമായ പൂജകളുണ്ട്. ആ പൂജകൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളുമായിട്ടാണ് ഇവരും എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയാണ് ഇനി പൂജയുടെ മുഹൂർത്തങ്ങൾ സമാഗതമാകുന്നത്.